ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈ കോളനിയുടെ അവസ്ഥ. ഇത് ഞാൻ പിരിച്ചൊരു കോളനിയാണ്. 4-2 വെച്ച് പിരിച്ചൊരു കോളനിയാണ് ഈ കോളനി. അപ്പോൾ ഈ കോളനിയുടെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണാം. നമ്മളൊരു കോളനി പിരിക്കുമ്പോൾ റാണിയുള്ള കൂടാണ് ഒരു 3 കിലോമീറ്ററോ അല്ലെങ്കിൽ 2 കിലോമീറ്ററോ അകലെ മാറ്റി വെക്കുക. അപ്പോൾ റാണി ഇല്ലാത്ത കൂട് അവിടെ തന്നെ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ വെക്കും. അപ്പോൾ ഈ റാണി ഇല്ലാത്ത കൂട്ടിൽ അവർ 4 ദിവസം കഴിയുമ്പോഴത്തേനും അവർ കപ്പ് ഉണ്ടാക്കി കൊടുക്കും. റാണിൻ്റെ കപ്പ്, റാണി സെല്ലുണ്ടാക്കണ കപ്പ് ഉണ്ടാക്കി തുടങ്ങും. അപ്പോൾ ഒരു 8 ദിവസം ഒക്കെ ആവുമ്പോൾ റാണി സെല്ല് നമ്മൾ ഈ കോളനി സെർച്ച് ചെയ്തിപ്പോൾ 8 ദിവസമായി പിരിച്ചിട്ട് 8-ാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ഇന്ന് അടകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് റാണി സെല്ല് കാണാൻ പറ്റും. ഒരു റാണി സെല്ലല്ല കാണുക, ഒരുപാട് റാണി സെല്ല് ഈ കോളനിയിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ 8-ാമത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ട പരിപാടി, ഈ കോളനി തുറന്നിട്ട് ഒരു റാണി സെല്ല് ഈ കോളനിയിൽ നിർത്തണം. എന്നിട്ട് ബാക്കി മുഴുവൻ റാണി സെല്ല് ഒന്നില്ലെങ്കിൽ വെട്ടി മാറ്റുക, അതല്ലെങ്കിൽ നമ്മൾ നശിപ്പിച്ച് കളയാം. അപ്പോൾ എനിക്ക് വേറെ കോളനികൾ പിരിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളുള്ളത് കൊണ്ട് ആ റാണി സെല്ല് ഞാൻ വെട്ടി മാറ്റുകയാണ് ചെയ്യുന്നത്. നശിപ്പിക്കാണ്ട് വെട്ടി മാറ്റും. ഒരെണ്ണം മാത്രം നമ്മളിതിൽ നിലനിർത്തും. ശരിക്കും 8-ാമത്തെ ദിവസം തന്നെ നമ്മളിത് തുറന്നു നോക്കണം കോളനി. കാരണം 10-ാമത്തെ ദിവസം അല്ലെങ്കിൽ 9, 10, 11 ഇതൊക്കെ പീക്ക് ടൈമാണ്. ഇതിപ്പോൾ റാണി സെല്ല് വിരിയാൻ ഹൈ ചാൻസ് ഉള്ള സമയങ്ങളാണ് ഈ 9, 10, 11. അപ്പോൾ ഇപ്പോൾ നമ്മൾ 3 ഫ്രെയിമൊക്കെ വെച്ച് ഒരു കോളനി പിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ സപ്പോസ് വിചാരിക്കുക ഒരുപാട് ഈച്ചകൾ അതിലുണ്ടാവും. ചിലപ്പോൾ 4 ഫ്രെയിമുമ്മേ കയറി നിൽക്കാനുള്ള ഈച്ചകളുണ്ടാവും. ഒന്നിൽ കൂടുതൽ റാണി സെല്ല് ഈ കോളനിയിലുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ആദ്യം വിരിയുന്ന റാണി ഈ കൂട്ടിലെ 80% ഈച്ചകളായിട്ട് സ്ഥലം വിടും, അവർ പറന്നു പോകും. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ കോളനിയുടെ സ്ട്രെങ്ത്ത് ശോഷിച്ചു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ കോളനി നഷ്ടപ്പെടുകയാണ് ശരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു റാണി സെല്ല് മാത്രം ഈ കോളനിയിൽ നിർത്തും. എന്നിട്ട് ബാക്കിയുള്ള റാണി സെല്ല് നമ്മൾ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമ്മൾ കാണിച്ചു തരാം. 1 സെൻറ്റിമീറ്റർ മുകളിൽ റാണി സെല്ല് അടിഭാഗത്താണ് ഉണ്ടാവുക. അപ്പോൾ 1 സെൻറ്റിമീറ്റർ മുകളിൽ കയറ്റി കട്ട് ചെയ്യണം. റാണി സെല്ലിന് യാതൊരു ഡാമേജോ ഒരു കോട്ടോ സംഭവിക്കാണ്ട് വേണം നമ്മളത് കട്ട് ചെയ്യാനായിട്ട്. എങ്ങനെയാണ് റാണി സെല്ലുണ്ടാക്കുന്നത്? ഒരു തേനീച്ച കർഷകൻ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ് എങ്ങനെയാണ് തേനീച്ചകൾ റാണി സെല്ലുണ്ടാക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ റാണി ഇടുന്നൊരു മുട്ടയാണ് നൂൽമുട്ട. അത് നമ്മൾ വെള്ള കളറിൽ നമ്മൾ അടകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ നൂൽമുട്ട 3 ദിവസം ആവുമ്പോൾ അതെന്ത് ചെയ്യും? വിരിയും. അത് പുഴു സ്റ്റേജിലേക്ക് മാറും. അപ്പോൾ ഒരു ദിവസം പ്രായമായ ഈ പുഴുവിനെ റോയൽ ജെല്ലി കൊടുത്തിട്ടാണ്. അപ്പോൾ തേനീച്ചകൾ എന്ത് ചെയ്യും? അതിൻ്റെ വായ ഭാഗം, ആ ഒരു ദിവസം പ്രായമായ ആ പുഴുവിൻ്റെ വായ ഭാഗം കുറച്ച് വലുതാക്കി അതിൽ റോയൽ ജെല്ലി നിറച്ച് വെക്കും.
എന്നിട്ട് 8-ാമത്തെ ദിവസമാകുമ്പോൾ അത് സമാധിയിലേക്ക് കടക്കും. 9, 10, 11 ഇതൊക്കെ റാണി വിരിയാനുള്ള ചാൻസ് ഉള്ള സമയങ്ങൾ, റാണി സെല്ല് വിരിയാൻ ചാൻസ് ഉള്ള ഒരു സ്റ്റേജാണിത്. അപ്പോൾ ഇങ്ങനെയാണ് മൂന്നാമത്തെ ദിവസം മുട്ട വിരിഞ്ഞ് അത് ഒരു ദിവസം പ്രായമായ പുഴുക്കൾക്കാണ് റോയൽ ജെല്ലി കൊടുക്കുന്നത്. അവരെയാണ് ഈ തേനീച്ചകൾ റാണിയാക്കി മാറ്റുന്നത്. അപ്പോൾ ഈ കൂട് ഞാൻ പിരിച്ചിട്ട് ഇന്നേക്ക് 8 ദിവസമായി. അപ്പോൾ ശരിക്കും 8-ാമത്തെ ദിവസം വേണം, അത് നമ്മൾ ഒന്ന് ഓർത്തിരിക്കുക, 8-ാമത്തെ ദിവസം വേണം നമ്മൾ ഈ കൂട് ചെക്ക് ചെയ്യേണ്ടത്. 9, 10, 11 ഇതൊക്കെ റാണി വിരിഞ്ഞിറങ്ങാനുള്ള ഒരു സ്റ്റേജാണ്. അപ്പോൾ ഒരുപാട് ഈച്ചകളുണ്ടെങ്കിൽ റാണി ഒരു പറ്റം ഈച്ചകളായിട്ട് 80% ഈച്ചകളായിട്ട് പറന്നു പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു റാണി സെല്ല് ഇതിൽ നിർത്തണുള്ളൂ. അപ്പോൾ ഞാനിത് 4 2 വെച്ച് പിരിച്ചൊരു കോളനിയാണ്. അപ്പോൾ 2 ഫ്രെയിമിലുള്ള ഈച്ചകളെ ഇതിലുണ്ടാവുള്ളൂ. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കാം. ഇതാണോ, ഞാൻ 2 ഫ്രെയിം, റാണി ഇല്ലാത്ത 2 ഫ്രെയിമാണ് ഇവിടെ നിർത്തിയത്. റാണിയോട് കൂടി 4 ഫ്രെയിമിലുള്ള ഈച്ചകളെ ഞാൻ വേറെ സ്ഥലത്തേക്ക് ഒരു 3 കിലോമീറ്റർ അപ്പുറത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൽ നോക്കേണ്ട കാര്യമില്ല, കാരണം ഇതിൽ സ്ട്രെങ്ത് കുറവാണ്. ഇപ്പോൾ ഈ കോളനി നമുക്ക് പരിശോധിച്ചാൽ നമുക്കറിയാം 3 ഫ്രെയിമിൽ ഇപ്പോൾ മൂന്നാമത്തെ ഫ്രെയിം ഇപ്പോൾ കെട്ടി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ സ്ട്രെങ്ത് കുറവാണ്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ സെല്ലിലിടണ ഒരു കൂടാണ്. എനിക്കൊരു 10ഓളം കൂട് പിരിക്കാനുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ സെല്ലിനിട്ട് വെച്ചിരിക്കുകയാണ് 2 ഫ്രെയിം വെച്ച്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ ഇവിടുന്ന് തന്നെ എടുക്കാൻ പാടില്ല. ഇതിൻ്റെ സൈഡത്തെ ഒരു ഫ്രെയിം മാറ്റി വെക്കുക, എന്നിട്ട് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക. ഇതവർ കെട്ടി പകുതിയായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ റാണി സെല്ലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ദേ കണ്ടോ, ഇതൊരു റാണി സെല്ലാണ്. ഇത് സോറി, റാണി സെല്ലല്ല, റാണി കപ്പ് സെല്ലാക്കി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് റോയൽ ജെല്ലി ഉണ്ടാവുക. അതേ കണ്ടോ, പള്ളമ്മലും ഇവർ ഈ അടൻ്റെ പള്ളമ്മലും ഇവർ റാണി കപ്പ് നിർമ്മിച്ചിട്ടുണ്ട്, സെല്ല് നിർമ്മിക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. ഈ സൈഡുകളിലാണ് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, റാണി കപ്പ് ഉണ്ടാക്കിയതാണിത്. അപ്പോൾ ഇത് അടുത്ത അടെടുക്കാം. അപ്പോൾ ഒരു കൂട് തുറക്കുമ്പോൾ നമ്മൾ ഈ കൂട്ടിൽ എത്ര റാണി സെല്ലുണ്ട് എന്നുള്ളത് കൗണ്ട് ചെയ്യണം, എണ്ണണം. ഇപ്പോൾ രണ്ടാമത്തെ ഫ്രെയിം എടുത്തു.
കണ്ടോ, റാണി സെല്ലാണിത്. കണ്ടോ, ഇതിൻ്റെ ആ തുമ്പത്ത്, ഇതിൻ്റെ ഈ സെല്ല് ശ്രദ്ധിച്ചാൽ ഈ സെല്ലിൻ്റെ തുമ്പത്ത് കണ്ടോ ബ്രൗൺ കളറ്, അത് വിരിയാനായ റാണി സെല്ലാണ്. ആകെ 3 ഫ്രെയിമിന്മേ ഇരിക്കാനുള്ള ഈച്ചകളേ ഉള്ളൂ, 2.5 ഫ്രെയിമുമ്മേ. ഇപ്പോൾ 4 ഫ്രെയിമും ഇരിക്കാനുള്ള ഈച്ചകളുണ്ടെന്ന് വിചാരിക്കുക നിങ്ങൾ. അപ്പോൾ എന്തുണ്ടാവും? ആദ്യം തന്നെ ഈ ബ്രൗൺ കളറിലുള്ള ഈ സെല്ല് കണ്ടോ, ഈ ബ്രൗൺ കളറിലുള്ള സെല്ല് ആദ്യം വിരിയും. അപ്പോൾ എന്ത് ചെയ്യും? ഇതത്തെ ഒരു പറ്റം ഈച്ചകളായിട്ട് കുറച്ച് ഈച്ചകൾ പറന്നു പോകും. അപ്പോൾ നമ്മളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള സെല്ല്, ഈ സെല്ല്, ഈ സെല്ലും, ഈ 2 സെല്ലും നമ്മൾ എന്ത് ചെയ്യണം? നശിപ്പിച്ച് കളയണം. ഞാൻ നശിപ്പിച്ച് കളയുന്നില്ല, ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. വേറെ കൂട്ടിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്തതിൽ ചെയ്യാം. അപ്പോൾ ഇതിലിപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇവർ കപ്പുണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. റാണി സെല്ല് കാണുക ഈ സൈഡുകളിൽ, അടിഭാഗത്ത്, ഈ സൈഡിലും. അപ്പോൾ ഇതിലിപ്പോൾ 3 സെല്ലുണ്ട്, 1 2 3, 3 സെല്ല്. ഇനി അടുത്ത ഫ്രെയിമിൽ നോക്കാം. മൂന്നാമത്തെ ഒരു ഫ്രെയിമാണ്. ഇതാ റാണി സെല്ല് ആ സൈഡിൽ 1 2, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ ഒരു കപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് വേറൊരു കപ്പ്, ഇത് വേറൊരു സെല്ല്. അപ്പോൾ ഇവിടെ 3 സെല്ല്, ഈ ഭാഗത്ത് 3 സെല്ലും 2 കപ്പും. ഇവിടെ 1, ഇവിടെ 2, ഇവിടെ ദേ വേറൊരു സെല്ല്, ഇവിടെ ഒരു സെല്ല്, ഇവിടെ ഒരു സെല്ല്, 3 സെല്ല്. ഇനി ഈ വശത്ത് നോക്കി നോക്കാം. ഇത് ഈ സൈഡിൽ ഇവിടെ വേറൊരു സെല്ലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പുറത്ത് ഒരു സെല്ലും ആ സൈഡിൽ 3 സെല്ലും. അപ്പോൾ ഈ ഫ്രെയിമുമ്മ 4 സെല്ലുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. സെല്ലുകളിന് കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഞാൻ സെല്ല് കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഇതുപോലത്തെ ഒരു കട്ടറാണ്. ഈ വയറിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കട്ടറാണിത്. നല്ല ഷാർപ്പുള്ള നല്ല തിന്നായിട്ടുള്ള ഒരു കത്തി കൊണ്ട് വേണം നമ്മൾ അടക്കത്തിയൊക്കെ യൂസ് ചെയ്യാം. നമ്മൾ അടക്കത്തിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഷാർപ്പൺ ചെയ്യണം. അതല്ലെങ്കിൽ ബ്ലേഡ്, ഏറ്റവും നല്ലത് ബ്ലേഡാണ്. അത്രയും സ്ലിം ആക്കിയിട്ട് വേണം നമുക്ക് റാണി സെല്ല് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് ഡാമേജ് ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കുന്നത് ഇതേപോലത്തെ ഒരു ബ്ലേഡാണ്, കട്ടർ. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ഊതി കൊടുത്താൽ മതി, ഒരിക്കലും പുക അടിക്കരുത്. പുക അടിച്ചാൽ ഈച്ചകൾ കൂടൊഴിഞ്ഞ് പോകാനുള്ള ചാൻസൊക്കെ വരും. നമ്മളൊന്ന് ഊതി കൊടുത്താലും മതി. ഈ കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഒന്ന് കാണാം. ഇത് കട്ട് ചെയ്യാണ്, വളരെ സൂക്ഷിച്ച്. എന്തായാലും 1 സെൻറ്റിമീറ്റർ മുകൾക്ക് കയറ്റി വേണം കട്ട് ചെയ്യാൻ. ഇതാ ഒരു സെല്ല് കട്ട് ചെയ്തു. അപ്പോൾ ഈ സെല്ല് ഞാൻ മാറ്റി വെക്കുകയാണ്, ഇവിടുന്ന് മാറ്റി വെക്കുകയാണ്. ഇനി ഈ ഭാഗത്ത് ഒന്നും, ഇവിടെ ഒരു കപ്പുണ്ട്, ആ കപ്പ് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് വേറെ എവിടെയും റാണി സെല്ലില്ല. ഇനി നമ്മളെന്ത് ചെയ്യുക, അപ്പുറം ഭാഗം അട പൊട്ടി വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഈച്ചകൾ നന്നായിട്ട് ആക്രമിക്കും. അപ്പോൾ റാണി ഇല്ലാത്ത കോളനികളിൽ ആക്രമണം ഭയങ്കര ഇതായിരിക്കും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അപ്പോൾ ഈ ഭാഗത്ത് ഇതേ ഇവിടെയുള്ള 2 റാണി സെല്ലുണ്ട്. അപ്പോൾ ഈ 2 റാണി സെല്ലും ഞാൻ കട്ട് ചെയ്യാണ്. കുറച്ച് കയറ്റി കട്ട് ചെയ്തെടുക്കുക. സെല്ല് കട്ട് ചെയ്തു. ഇനി ഇവിടെ ഒരു കപ്പുണ്ട്, കപ്പ് നശിപ്പിച്ച് കളയുക. അപ്പോൾ ഈ കപ്പൊക്കെ ഇവിടെ നമ്മൾ നിർത്തിയാൽ അവർക്കൊരു ചാൻസ് കൊടുക്കലാണ് നമ്മൾ പിന്നെയും റാണി സെല്ലുണ്ടാക്കാൻ. അത് ഒരിക്കലും അനുവദിക്കരുത്. ഇത് മൂപ്പത്താത്ത റാണി സെല്ലാണ്, ബ്രൗൺ കളർ. എന്നാലും നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ലൈറ്റായിട്ട് വിരിയുള്ളൂ ഈ റാണി സെല്ല്. ഇനി ഈ ഭാഗത്ത് റാണി സെല്ലില്ല, ഈ ഫ്രെയിമിൽ റാണി സെല്ലില്ല. ഈ ഫ്രെയിം ഞാൻ അടിയിൽ ഇറക്കി. ഇതേ റാണി സെല്ല് cut ചെയ്ത ഒരു ഫ്രെയിമാണിത്. ഈ ഭാഗത്തിന് എവിടെയും റാണി സെല്ലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറക്കി വെക്കുകയാണ്. രണ്ടാമത്തെ ഫ്രെയിം എടുത്തു. അപ്പോൾ രണ്ടാമത്തെ ഫ്രെയിമിൽ 1 2 3 3 റാണി സെല്ലുണ്ട്. അപ്പോൾ ഞാൻ ഈ സെല്ല് നിർത്താണ്. ഇത് പെട്ടെന്ന് വിരിയുന്ന ഒരു സെല്ലാണിത്. അപ്പോൾ ഈ സെല്ല് ഞാനിവിടെ നിർത്താണ്. ഈ രണ്ട് സെല്ലും ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്.
ഇനി ഈ റാണി സെല്ല് അവിടെ നിർത്തി, മറ്റേ 2 റാണി സെല്ലും ഞാൻ എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ ഇവിടെ ഒരു കപ്പ്, ഇതേ കണ്ടോ, ഇവിടെ ഒരു കപ്പുണ്ട്. കപ്പൊന്നും നമ്മൾ വെട്ടി മാറ്റേണ്ട കാര്യമില്ല, അത് നശിപ്പിച്ച് കളഞ്ഞാൽ മതി. ഇങ്ങനെ അങ്ങട് കാട്ടി കൊടുത്താൽ മതി. കപ്പ് ഇത്രയുള്ളൂ. അപ്പോൾ ഈ ഒരു റാണി സെല്ല് ഞാൻ അതിന്മേൽ നിർത്തുന്നുണ്ട്. ഇനി വേറെ റാണി സെല്ലൊന്നും ഇല്ല, ആകെ ഒരു റാണി സെല്ലേ ഈ കോളനിയിലുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ഈ അട അതേപോലെ തിരിച്ചു വെക്കാണ്. ഈ അട ഇതേപോലെ ഈ കോളനിക്ക് തിരിച്ചു വെക്കാം. മൂന്നാമത്തെ ഫ്രെയിം ചെക്ക് ചെയ്യാണ്, അതിന്മേൽ റാണി സെല്ലുണ്ടോയെന്ന്. ഒരു കപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതിൽ ഒരു കപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടാണ് ഈ പള്ളമ്മ ഇവർ റാണി സെല്ല് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ സെല്ല് ചെക്ക് ചെയ്യുമ്പോൾ അതുകൂടി ചെക്ക് ചെയ്യണം. ഇത് നശിപ്പിച്ച് കളയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ റാണി സെല്ല് cut ചെയ്യണ സംഭവം. ഈച്ചകളാകെ വയലൻ്റായി. അപ്പോൾ ഞാൻ ഈ കോളനി അടച്ചു വെക്കുകയാണ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത ആഴ്ച മീറ്റിംഗ് കഴിഞ്ഞ് 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ റാണി മുട്ടയിട്ട് തുടങ്ങും. സുഹൃത്തുക്കളെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.